സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ട്രംപ് ഓരോ കാര്യങ്ങൾ പറയും. ഇപ്പോൾ ട്രംപ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സെമി കണ്ടക്ടർ നെക്സ്റ്റ് വീക്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അനൗൺസ് ചെയ്യും ഇമ്പോർട്ട് ചെയ്യുന്നതിന് പുതിയ താരിഫ്. അതായത് ചെറിയ ഫ്ലെക്സിബിലിറ്റി അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. നേരത്തെ സ്മാർട്ട് ഫോണിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും ഇതെടുത്ത് ഒഴിവാക്കിയ പോലെ. പിന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞത് ഇനി എന്താ ഇത് കുറച്ച് ഷോർട്ട് ലിവ്ഡാണ് ഈ തീരുമാനം. എന്തായാലും ഡോളർ ആദ്യം കുറച്ച് ഗെയിൻസ് നടത്തിയെങ്കിലും പിന്നീട് ഇത് വീണ്ടും ഇപ്പോൾ നഷ്ടത്തിലേക്ക് താഴേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ വലിയ രീതിയിൽ തകർച്ച ഡോളറിന് വന്നിട്ടുണ്ട്. യെന്ന് കുറച്ച് ഉയർന്നിട്ടുണ്ട്, I mean Japanese currency. മാത്രമല്ല സ്വിസ് ഫ്രാങ്കിനെ നോക്കുകയാണെങ്കിൽ ഒരു 10 വർഷത്തെ ഏറ്റവും വലിയ ഹയർ ലെവലിലാണുള്ളത്. എന്തായാലും ഒരു ഗുഡ്സ് ഇമ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള കൺഫ്യൂഷനാണ് ഇപ്പോൾ ഉള്ളത് അമേരിക്കയിലേക്ക്. കാരണം ഒരു വല്ലാത്തൊരു പ്രശ്നങ്ങളിലാണ് കിടക്കുന്നത്. ട്രംപ് ഇപ്പോൾ പറയുന്നത് അപ്പോൾ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ US എക്കോണമിയും കൂടി നോക്കിയിട്ടും പിന്നെ കമ്പനികളുടെ പ്രഷറുകളും മറ്റുള്ളതൊക്കെ ഉണ്ടാവും. എന്തായാലും അദ്ദേഹത്തിൽ ചില ഫ്ലെക്സിബിലിറ്റീസൊക്കെ ഉണ്ട് ഇപ്പോൾ ഇമ്പോർട്ടിൻ്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ യൂറോ ഉയർന്നിട്ടുണ്ട്. ഡോളറിനെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ US അസറ്റുകൾ വലിയ രീതിയിലുള്ള ഒരു റിസ്ക്കിലാണ് കിടക്കുന്നത്. അതേപോലെ ബോണ്ട് മാർക്കറ്റും സ്റ്റോക്ക് മാർക്കറ്റൊക്കെ തകർച്ചയിലാണ് കിടക്കുന്നത്. അതായത് ഒരു അൺസർട്ടനിറ്റി ഇപ്പോഴും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അറിയാലോ, അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ട സ്വർണ്ണവില കുതിച്ചു വരുമെന്ന്. ഇന്നിപ്പോൾ രാവിലെ ഗോൾഡ് നെഗറ്റീവിലേക്കാണ് പോയിട്ടുള്ളത്. നമ്മൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഗോൾഡ് ഇന്ന് ഒരു പവന് 120 രൂപ കുറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാലോ. എന്നിട്ട് 70,040 മാറിയിട്ടുണ്ട് 70,160-ൽ നിന്നും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇടിച്ചിൽ ഗോൾഡിനുണ്ട്. ഇനി ഇപ്പോൾ ഗ്രാമിന് 8,755 നാളെ 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏളി ഈ ഇടിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതീക്ഷിച്ചതുമായിരുന്നു. അതിനർത്ഥം ഇനി അങ്ങോട്ട് തകർച്ച എന്ന് ഉള്ളതല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ട്രംപിൻ്റെ പുതിയ തീരുമാനങ്ങൾക്ക് ബേസ് ചെയ്തിട്ടായിരിക്കും അത് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്. അൺസർട്ടനിറ്റിയും മറ്റുള്ളതൊക്കെ. അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും താരിഫ് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഈ ആഴ്ചയും സ്വർണ്ണവില വീണ്ടും ഒരു കുറച്ച് ദിവസങ്ങൾ, I mean ചൊവ്വ ബുധനോ വ്യാഴോ ആയിട്ട് കഴിഞ്ഞ ആഴ്ചയും ഫസ്റ്റത്തെ ദിവസങ്ങളിൽ രണ്ടും കുറഞ്ഞൊക്കെയായിരുന്നു. പിന്നീടായിരുന്നു സ്വർണ്ണവിലയുടെ ബും പറഞ്ഞ ഉയർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേപോലെ ആവർത്തനത്തിന് സാധ്യതയുണ്ട് ഉയർച്ചക്ക്.